എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
2.5 ലിറ്റർ പാല് കറവയുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ട് സൂപ്പർ മുട്ടൻ കുട്ടികളും വിൽപ്പനക്ക്. നിലവിൽ കാലത്ത് 1.5 ലിറ്ററും വൈകിട്ട് 1 ലിറ്ററും പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. കറവ കണ്ട് വാങ്ങിച്ചു കൊണ്ടുപോകാം. നിലവിൽ അമ്മയാടിനെ 2 മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. മുട്ടൻകുട്ടികൾ നല്ല സൂപ്പർ രണ്ട് കുട്ടികളാണ്. ക്രോസിങ്ങിനൊക്കെ നിർത്താൻ, ഭാവിയിൽ ക്രോസിങ്ങിനൊക്കെ നിർത്താൻ അനുയോജ്യമായ സൂപ്പർ രണ്ട് കുട്ടികൾ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ഒരു വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് ബീറ്റിൽ ക്രോസ് മുട്ടൻകുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 35,000 രൂപയാണ്. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് പാങ്ങ് എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നേരം സ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. 11 മാസം പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസെല്ലാമുള്ള ലക്ഷണമൊത്ത ഒരു മുട്ടൻ. 45 കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്നുണ്ട്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 21,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ താഴെ ചൊവ്വ.
വളർത്തി വലുതാക്കാനും പേരന്റ് സ്റ്റോക്കാക്കി നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ 3.5 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടി, നല്ല പഞ്ച് പേസ്, ചെവി നീളമെല്ലാമുള്ള ഒരു HP double colour മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല വളർത്തി വലുതാക്കി നല്ല പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 12,500 രൂപയാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കുട്ടികളെ പിരിച്ച ഒരു പാലുള്ള ഒരാട് വിൽപ്പനക്ക്. ചെറിയ ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലും ഉണ്ടായിരുന്നു. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 8,000 രൂപയാണ്. 8,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു JP cross മുട്ടനാട് വിൽപ്പനക്ക്. 10 മാസം പ്രായമായിട്ടുണ്ട്. ചെറിയ പാർട്ടികൾക്കെല്ലാം ക്രോസിംഗ് നിർത്താനും അനുയോജ്യമാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു മലബാരി JP cross മുട്ടൻ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,000 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാടാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്ക്.
നല്ല വലിയ ആടാണ്, നല്ല ഇടനീട്ട പൊക്കവുമുണ്ട്, നല്ല പാലുമുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. രണ്ട് കുട്ടികളും കുടിക്കാനുള്ള നല്ല പാലുണ്ടായിരുന്ന ആടാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ സിരോഹി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 22,000 രൂപ. 22,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 8 മാസം പ്രായമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. അമ്മയാടിന് 3 മാസം കൺഫേം ചെനയാണ്. ഈ കാണുന്നതാണ് അമ്മയാട്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. കുട്ടികൾ കുടിച്ചതിന് ശേഷം പാല് കറന്നിരുന്ന ഒരാടാണ്. ഇതാണ് കുട്ടി. ഈ കാണുന്നതാണ് കുട്ടി. കുട്ടിക്ക് 8 മാസം പ്രായമായി. ഫസ്റ്റ് എയ്റ്റ് കാണിച്ചാണ്, ക്രോസ് ചെയ്തിട്ടില്ല. ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ ക്രോസ് ബ്രീഡ് കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 39,500 രൂപയാണ്. വലിയൊരു ചെനയുള്ള ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 8 മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും കൂടി 39,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കോഡൂർ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. നല്ല വലുപ്പമുള്ള ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 2 മാസം വീതം പ്രായമുള്ള 2 സിരോഹി ക്രോസ് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല പാലുള്ള ആടാണ്. 2 കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. കുട്ടികൾ ചെറുതായിട്ട് തീറ്റയും കൂടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള 2 കുട്ടികളാണ്. അമ്മയാടും കുട്ടികളും കൂടി 65 കിലോ ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെയും അതിൻ്റെ 2 സിരോഹി ക്രോസ് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 24,000 രൂപ. ഒരു അമ്മയാടും 2 കുട്ടികളും കൂടി 24,000 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പാണ്. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്തി വലുതാക്കാനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ ഒരു JP cross മുട്ടനാട്ടുംകുട്ടി വിൽപ്പനക്ക്. ഏകദേശം 10 മാസം പ്രായമായിട്ടുണ്ട്. പല്ല് പറഞ്ഞിട്ടില്ല. നല്ല ചെവി നീളം, പഞ്ച് പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരാട്. ഭാവിയിൽ ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 11,300 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു മുട്ടനാടാണ്. 2 വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്.
ഈ മുട്ടൻ്റെ ഉദ്ദേശം വില 16,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലത്താണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കുത്തിവെക്കാൻ പ്രായമായ ഒരു വെച്ചൂരി പശുക്കിടാവ് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയും നല്ല ഇണക്കവുമുള്ള ഒരു കുട്ടിയാണ്. ഈ പശുക്കുട്ടിയുടെ ഉദ്ദേശം വില 17,000 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ ആലുവക്കടുത്ത് ചെമ്പരിക്ക എന്ന് പറയുന്ന സ്ഥലമാണ്.
ഒരു വെച്ചൂരി പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി ഒരു കാളക്കുട്ടിയാണ്. നിലവിൽ 2 ലിറ്റർ പാല് കറവയുണ്ട്. നല്ല ഇണക്കമുള്ളൊരു പശുവാണ്. കറവയൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. സ്ത്രീകൾക്കും കുട്ടികൾക്കെല്ലാം കറക്കാൻ പറ്റും. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ വെച്ചൂർ പശുവിൻ്റെയും അതിൻ്റെ ഒരു കാളക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 24,500 രൂപയാണ്. രണ്ടും കൂടി 24,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ പശുവിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ പോത്തുകൾ വിൽപ്പനക്ക്. മൊത്തം 7 എണ്ണം വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാനും അനുയോജ്യം. നല്ല ഇടനീട്ടവും പൊക്കവുമെല്ലാമുള്ള സൂപ്പർ പോത്തുകൾ. 2 മാസമൊക്കെ നോക്കാൻ പറ്റുകയാണെങ്കിൽ അത്യാവശ്യം വലിപ്പം ആകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാം ഒരേ മേനിയാണ്. ഇതിൻ്റെ ഉദ്ദേശം വില 47,500 രൂപയാണ്. ഒരെണ്ണത്തിന് 47,500 രൂപ. മൊത്തം 7 എണ്ണം ഉണ്ട് വിൽപ്പനക്ക്. നിങ്ങൾക്ക് വന്നിട്ട് നേരിട്ട് വന്ന് സെലക്ട് ചെയ്ത് വാങ്ങിച്ചു കൊണ്ടുപോകാം. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരാണ്. ഇവിടെ നിന്നും പോത്തുകളെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 ആഴ്ച പ്രായമുള്ള കൈരളി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. മൊത്തം 600ഓളം പീസ് വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശം വില 60 രൂപയാണ്. 3 ആഴ്ച പ്രായമുള്ള ഒരു കൈരളി കോഴിക്കുഞ്ഞിന് 60 രൂപ. സ്ഥലം വരുന്നത് പത്തനംതിട്ടയാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്തി വലുതാക്കാനും ബ്രീഡിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാനും പറ്റുന്ന ഒരു ക്രോസ് ബ്രീഡ് കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ ഒരു കുട്ടിയാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 32,000 രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കരിങ്കപ്പാറയാണ്. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്.
ചന്തയിൽ നിന്നും കൊണ്ടുവന്നിട്ട് 2 മാസത്തിന് മുകളിൽ ആയതാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 21,500 രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന കുട്ടനാടൻ താറാവുകൾ വിൽപ്പനയ്ക്ക്. മൊത്തം 14 എണ്ണം വിൽപ്പനക്കുണ്ട്. 13 പെടയും ഒരു പൂവനുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശം വില ഒരു പീസിന് 300 രൂപയാണ്. ഒരെണ്ണം 300 രൂപ. ഒരുമിച്ച് വാങ്ങിക്കുകയാണെങ്കിൽ വിലയിൽ ചെറിയ മാറ്റം വരും. സ്ഥലം വരുന്നത് താനൂരിനടുത്ത് ഓണക്കാടാണ്. താറാവുകൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനയ്ക്ക്. നാട്ടിൽ സെറ്റായ ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടവണ്ണക്കടുത്ത് ഒതായി. ഈ കാളക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
അതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.